അവധിക്കാലം കുട്ടികൾ കളികളിലും മൊബൈൽ ഗെയിമുകളിലുമൊക്കെയായി ചെലവഴിക്കുമ്പോൾ തൃശൂർ വട്ടണത്രയിലെ കുട്ടിക്കൂട്ടത്തിന്റെ അവധിക്കാലം വേറിട്ടതാകുന്നു. ഈ അവധിക്കാലത്ത് വട്ടണാത്രയിലെ അഞ്ചംഗ സംഘം മുത്തുകൾ കൊണ്ട് കൈച്ചെയിനും മാലകളും നിർമ്മിക്കുന്ന തിരക്കിലാണ്.
കൗതുകത്തിനായി മാത്രമല്ല, വ്യാപാര രംഗത്തും തങ്ങളുടേതായ രീതിയിൽ ചുവടുവെക്കുകയാണ് വട്ടണാത്രയിലെ കുട്ടികൾ. ക്രിസ്ലിൻ സോബി, സെലിൻ സിജു, ലിസ്ബത്ത് മരിയ ഗിറ്റോ, സനാജോമി, സാവിയോ സിജോ മഞ്ഞളി എന്നീ വിദ്യാർത്ഥികളാണ് പുതുമ നിറഞ്ഞ മാതൃകാ പ്രവർത്തനം നടത്തുന്നത്. അവധിക്കാലത്ത് വരുമാനമെന്നതിനപ്പുറം മൊബൈൽ ഗെയിമുകൾക്കും ടി വിക്കും ഒരു അകലം പാലിക്കുക എന്ന ലക്ഷ്യമായിരുന്നു പ്രയത്നത്തിന് പിന്നിൽ. ഈ അവധിക്കാലത്ത് പുതുമയോടെ എന്തു ചെയ്യാമെന്ന ചിന്തയാണ് അവരെ മുത്തുകൾ കൊണ്ട് കൈച്ചെയിനുകളും മാലകളും നിർമ്മിക്കുന്നതിലേക്ക് എത്തിച്ചത്. ഏപ്രിൽ ഒന്ന് മുതലാണ് ഇവർ മുത്തുകൾ കൊണ്ട് മാലകളും കൈച്ചെയിനുകളും നിർമ്മിച്ചു തുടങ്ങിയത്. ഒരു ദിവസം ഏകദേശം പത്തോളം ബ്രേസ്ലെറ്റുകൾ ഉണ്ടാക്കാറുണ്ടെന്നും ഇവർ പറയുന്നു. ഉണ്ടാക്കിയ വസ്തുക്കൾ വീടിന് മുൻപിൽ തന്നെയാണ് കുട്ടികൾ വിൽപ്പന നടത്തുന്നത്. വീടുകളിൽ നിന്നും പിന്തുണ ലഭിച്ചെന്നും അവധിക്കാലം കഴിയും വരെ ഇത് തുടരുമെന്നും കുട്ടികൾ പറയുന്നു.
ഞങ്ങൾ ബ്രേസ്ലെറ്റ് വിൽക്കാൻ കട തുടങ്ങിയിട്ടുണ്ട്. വീട്ടുകാരോട് ചോദിച്ചപ്പോൾ പപ്പയും അമ്മയും ഭയങ്കര സപ്പോർട്ടായിരുന്നു. കുഴപ്പമില്ല എന്ന് പറഞ്ഞു, തുടങ്ങിക്കോന്ന് പറഞ്ഞു.
ഞങ്ങൾ ഫുള്ള് ഫ്രണ്ട്സാണ്. ഇവിടെ അടുത്തടുത്തുള്ളവർ കുറച്ച് കൂട്ടുകാരും അവരൊക്കെ കൂടി ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ ഇവിടെ വിൽക്കണതാണ്. കുറച്ച് ദിവസങ്ങളായിട്ടാണ് ഇത് തുടങ്ങിയേക്കുന്നത്.
തങ്ങൾക്ക് പിരിഞ്ഞു കിട്ടുന്ന പണത്തിൽ ഒരംശം പാവപ്പെട്ടവരെ സഹായിക്കണമെന്നുള്ള ആശയവും ഈ കുഞ്ഞുങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. Kerala Vision News, Thrissur.